ഗൈസ്, ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്.
ഈ അതിഥീനെ കിട്ടിയിട്ടുണ്ട്, കടിച്ചരാ.
അതിഥി എവിടെയാന്ന് നോക്കിക്കോ. അപ്പൂസിൻ്റെ അരയെ കടിച്ചിരിക്കുകയാണ് അട്ട.
കണ്ടോ, ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും ഫ്രണ്ടാണത്. നമ്മൾ വിളിച്ചില്ലേലും കൂടെ വരും.
ഞാൻ ഇതിനെ ഒന്ന് എടുത്ത് കളയട്ടെ. അപ്പൂസ് എടുത്ത് കളേ.
ഞാൻ അടുത്ത് എനിക്ക് പേടിയാ. ആ ഓ എടുക്ക്.
നീ എടുത്ത് കളേ, എടുത്ത് കളേ.
ഞാൻ പറഞ്ഞില്ല എന്തോ കടിച്ചാ പേടിക്കണ്.
അല്ല വേമ്പാ, അതെ നമ്മൾ കറിച്ചാൽ കിട്ടില്ല, നമുക്ക് ഉപ്പ് എടുത്തിട്ടിടാം. വേറെ എവിടെ നിന്ന് ഉപ്പ് മേടിക്കാം. വേമ്പാ.
ഞാൻ ഫ്രണ്ടിനെ കൊണ്ട് വരാട്ടോ.
അപ്പോൾ നമ്മൾ ഉപ്പ് മേടിച്ചിട്ട് വേഗം വരാം. ഞങ്ങൾ അട്ടയെടുത്ത് കളയാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ്. ഇതാ ഞാനുണ്ട്, അപ്പൂസുണ്ട്. അപ്പൂസിൻ്റെ അരഭാഗത്താണ് പിടിച്ചിരിക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ അട്ട അടിച്ചിട്ട് ഉപ്പ് അന്വേഷിച്ച് നടക്കുകയാണ്. ഞങ്ങൾ അവിടെ അടുത്തൊരു വീട്ടിലെത്തിയിട്ടുണ്ട്. അട്ട അടിച്ചാൽ നല്ല സ്പോട്ട് കണ്ട് അതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇതാ ചേട്ടൻ, ഞങ്ങൾ ചേട്ടൻ സഹായിക്കാൻ പോവാണ് ഗൈസ്. ചേട്ടൻ ഞങ്ങൾക്കൊരു ഉപ്പ് തരുന്നു. കാലുണ്ടോ? ആ അത് അല്ലേ തോന്നുന്നു. എൻ്റെ കടിച്ച
ചേട്ടൻ എടുത്ത് തരട്ടെ,
ചേട്ടൻ്റെ വീട് എവിടെ? അതാ
കൊണ്ട് തരുമായിരിക്കും ഇവിടെ
ഗൈസ്, ഞങ്ങൾക്കിതാ ചേട്ടൻ ഉപ്പെടുക്കാൻ പോയിരിക്കുകയാണ് ഗൈസ്. എന്നോട് അട്ട അടിച്ചാ ഞാനല്ലേ വരുന്നത്, എന്നല്ലേ കടിച്ചേ? ആ അത് ശരിയാണല്ലോ.
ഉണ്ടോ?
അട്ട അടിച്ചാൽ നല്ല സുഖമാണ്, അറിയൊന്നുമില്ല. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ് അട്ട അടിച്ചു കഴിഞ്ഞാൽ. അട്ട അടിച്ചു കഴിഞ്ഞാൽ ഉപ്പ് വാങ്ങുക, തേക്കുക.
ആ
അതാ ചേട്ടനെ കടിച്ചു ഗൈസ്.
അതാ ഇതാ ചേട്ടനെ കടിച്ചു അട്ട.
നമ്മളെല്ലാവരും ഇതാ ഇവിടെ നല്ല അട്ട ഉണ്ടല്ലേ ചേട്ടാ?
ചോര കാലിൽ ഇതാ ചോര ചോര ചോര.
ചോര
ഇതാ അട്ട അടിച്ച്
അപ്പോൾ ആ ചേട്ടനെ ഇട്ടോണ്ടിരിക്കുക ഗൈസ്.
അതെ ഉപ്പ് വന്നു.
ഇതാ ഉപ്പ് എന്ത്
ഇതാ അപ്പൂസ് ഉപ്പിട്ട് തരുമ്പോ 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 ശരിക്കും തരുമ്പോ അതിൻ്റെ മേത്ത് വെച്ചിട്ട് തരില്ല.
അയ്യോ എടുത്തു ഇറക്കി ഇറക്കി
ചേട്ടൻ ഞങ്ങളെ സഹായി.
ആ ചേട്ടൻ ഇതാ അതിനെ
ചേട്ടൻ പ്രൊഫഷണലാ.
അട്ടേനെ ഇതാ കളഞ്ഞവിടെ. ഓക്കെ, ഇനി വേറെ കാലുണ്ടോ നോക്കാം അപ്പൂസ്.
ഉപ്പ് വെച്ചാ
ശരിക്കും ഉപ്പ് കൊടുക്കും, അല്ലെങ്കിൽ വിഷമാവും.
ഒന്നും ആവില്ല, ഉപ്പിനൊന്നും ആവില്ല,
ആ
ഒന്നും ആവില്ല അല്ലേ?
ഒന്നാവില്ല.
നോക്കിക്കോ.
നിങ്ങളെല്ലാം
എൻ്റെ കാലിൽ കാണുന്നില്ല, ഞാൻ നോക്കട്ടെ.
തിരി ഇങ്ങോട്ട് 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 തിരി.
ബകലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല,
പപ്പ റെഡി. മുണ്ട് കൊടുത്തിട്ട് പപ്പനെ കടിച്ചില്ല, ഇനി പേനിട്ടിട്ട് എന്നെ കടിച്ച്.
എന്നെ കടിച്ചില്ല.
എന്തോ പാട് കിട്ടുന്നുണ്ട്.
നോക്കി നീ കാലൊന്നും നോക്കാൻ എൻ്റെ
അത് ഉപ്പ് വെറുതെ ചോര ഉണ്ടാവില്ല.
ആ
ചോരേ ഉണ്ടാവില്ല.
ആ ഉപ്പ് വേറിയ ഉണ്ടാവില്ല അല്ലേ? ആ ഷൂസ് ഒന്ന് അയച്ച് നോക്കണേ, നോക്കിക്കോണം.
ആഹാ
എങ്ങനെ?
റോട്ടുമ്മലേ നിന്നാ മതി, ചെടി കയറണ്ട.
ആ ചെടി കയറി കഴിഞ്ഞാൽ അട്ട ഉണ്ടാവും.
അട്ടയുണ്ടല്ലേ?
എന്നാ ശരി കേട്ടോ. എന്നാ ചേട്ടൻ്റെ പേരെന്താ?
ഇവിടെ വെള്ളമൊക്കെ കയറിയോ?
എന്റെ പേര് ചന്ദ്രന.
ചന്ദ്രൻ. ആ
ഇവിടെ വെള്ളമൊക്കെ കയറിയോ? ഗൈസ്, ഷൂസ് മൊത്തം മണലാണ്. മണലെടുത്തല്ലേ പിടിക്കും. ഞാൻ കഴുകാൻ പോവാ.
മണൽ വിത്ത് അട്ട.